തൊടുപുഴയ്ക്ക് സമീപം കലൂരിൽ ജനവാസ മേഖലയിൽ രണ്ട് കാട്ടാനകൾ ഇറങ്ങി. കലൂർ പുഴ കടന്നാണ് ആനകളെത്തിയത്. കാട്ടാനകളെ തുരത്താൻ ശ്രമം തുടങ്ങി. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, വനം വകുപ്പ് സംഘമെത്തിയാണ് ഇപ്പോൾ ആനയെ തുരത്താൻ ശ്രമം നടത്തുന്നത്?
വനം വകുപ്പ് സംഘവും നാട്ടുകാരും ചേർന്നാണ് ആനകളെ തുരത്തുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന് മുമ്പിലുള്ള ഒരു പ്രതിസന്ധി സമീപ പ്രദേശത്ത് എങ്ങും ഒരു വനമേഖല ഇല്ല എന്നുള്ളതാണ്. തൊടുപുഴയ്ക്ക് ചേർന്ന ഈ കലൂർ എന്ന പ്രദേശം വലിയ ജനവാസ മേഖലയാണ്. സമീപത്തെങ്ങും വനമേഖല ഇല്ലാത്ത ഒരിടമാണ്. ഇവിടെ എങ്ങനെ ഈ രണ്ട് കാട്ടാനകൾ എത്തിച്ചേർന്നു എന്നുള്ളത് ആശങ്കയോട് കൂടിയാണ് വനം വകുപ്പ് കാണുന്നത് എന്ന് പുലർച്ചയോട് കൂടിയാണ് കൃഷിയിടത്തിൽ പ്രദേശവാസികൾ രണ്ട് കാട്ടാനകളെ കാണുന്നത്. രാത്രി അടക്കം പ്രദേശത്തെ വീടുകളിലേക്ക് കാട്ടാന എത്തിയതിന്റെ CCTV ദൃശ്യങ്ങളടക്കം ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും അടുത്ത ജനവാസ വനമേഖല മുള്ളങ്ങാട് വനമേഖലയാണ്. അവിടെ നിന്ന് വഴിതെറ്റി എത്തിയതാകാമെന്നാണ് ഈ ഘട്ടത്തിൽ വനം വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. ആനകളെ ഇവിടെ നിന്ന് തുരത്താനുള്ള ശ്രമത്തിലാണ് ഈ ഘട്ടത്തിൽ വനം വകുപ്പുള്ളത്. പടക്കം പൊട്ടിച്ചും മറ്റു ആനകളെ ദൂരേക്ക് ഓടിക്കുക എന്നുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ വനം വകുപ്പ് നടത്തുന്നത്. പക്ഷേ വലിയ ശ്രമകരമായിരിക്കും ദൗത്യം എന്നാണ് വനം വകുപ്പ് പറയുന്നത്. പ്രദേശവാസികളും ആശങ്കയിലാണ്. മുൻപൊരിക്കലും ഈ രീതിയിൽ ആനകൾ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, കാട്ടാനകൾ എത്തിയിട്ടില്ലാത്തതാണ്. രണ്ട് കാട്ടാനകളാണ് ഇപ്പോൾ കലൂർ തൊടുപുഴയ്ക്ക് സമീപമുള്ള കലൂരിൽ എത്തിയിട്ടുള്ളത്. ഇവരെ തുരത്താനുള്ള ശ്രമം വനം വകുപ്പ് ഈ ഘട്ടത്തിൽ ആരംഭിച്ചിട്ടുണ്ട്.
ശരി, മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.